പരിശുദ്ധമായ തിരുസന്നിധിയിൽ ആ, നിൽക്കുവാൻ എനിക്കൊരവസരം നൽകിയ എൻ്റെ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് നവംബർ ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനായിരുന്നു. ഉം, ഞാൻ ആ സമയത്ത് ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കൊച്ചിയിൽ ജർമ്മൻ ലാംഗ്വേജിൻ്റെ ബി ടു എക്സാം എഴുതാൻ ആ, എഴുതുന്ന സമയത്ത് അവിടെ ആ, ഒരു ചേച്ചി എല്ലാവർക്കും ഇങ്ങനെ കുറേ പത്രം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു അതെന്തായിരുന്നു എന്ന്. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് കൊടുക്കുമ്പോൾ ചിലർ വാങ്ങുന്നുണ്ട്, ചിലർ വാങ്ങുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഇരുന്ന് ആരോ പറഞ്ഞു, ആ, അത് ആം, ഒന്ന് വാങ്ങിക്കുക, അതെന്താണെന്ന് ചോദിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ ആ, അത് വാങ്ങി. ഞാൻ എന്നിട്ട് ആ ചേച്ചിയോട് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് ഇവിടെ ആ, ചേർത്തലയിലാണ്. അപ്പോൾ ഉടമ്പടീനെ പറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ തൊട്ട് എനിക്കിവിടെ വരണം, വീട്ടിലെല്ലാവരെയും കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനന്ന് എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് എല്ലാവരോടും ഒരുമിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തെ പറ്റി പറഞ്ഞു, ആ ചേച്ചിനെ കണ്ടതിനെ പറ്റി പറഞ്ഞു, പത്ര പത്രം വായിച്ചു കൊടുത്തു. അങ്ങനെ ആ, ഇരുന്നപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ നാല് വർഷം മുമ്പ് അവിടെ പോയിട്ടുണ്ട് കൂട്ട് ഒരു കൂട്ടുകാരിയുടെ ഒപ്പം, പക്ഷേ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പോകണം, അവിടെ പോയി ഒന്ന് ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ, നവംബർ ഇരുപത്തേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഇവിടെ വന്നു, അച്ഛൻ്റെ ക്ലാസ്സൊക്കെ കേട്ടു. അപ്പോൾ എനിക്ക് അച്ഛൻ്റെ ക്ലാസ് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. അപ്പോൾ ഞാനത് ഒന്ന് മറന്നു പോയിരിക്കാൻ വേണ്ടി എൻ്റെ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞ മെയിൻ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ പോയിൻറ്റ്സ് ഞാൻ എൻ്റെ ഡയറിയിൽ അന്ന് ചെന്നിട്ട് വൈകിട്ടിരുന്ന് എഴുതി. അന്ന് തൊട്ട് ആ, എന്താ പറയുക, ഞങ്ങളുടെ വീട്ടിലങ്ങനെ കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു ഇത് ഉണ്ടായിരുന്നില്ല. എല്ലാവരും കിടക്കാൻ നേരത്ത് പ്രാർത്ഥിക്കും, പക്ഷേ ആ, എന്താ പറയുക, ഒരു കുടുംബ പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു ഇത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും ആ, ജപമാല ചൊല്ലാൻ തുടങ്ങി. പിന്നെ ഞായറാഴ്ചയൊക്കെ വല്ലപ്പോ ആ, ഞായറാഴ്ച പള്ളിയിൽ പോവുമായിരുന്നു, പക്ഷേ ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് മിസ് ചെയ്യുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. അങ്ങനെ പള്ളി പോ ആ, പള്ളി പോരുകയും അതുപോലെ തന്നെ ആ, ആ, രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കാൻ തുടങ്ങി. ഈ രണ്ടാഴ്ച എന്നുള്ളത് പിന്നെ പിന്നെ അത് ഞാനത് ആ, എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര സമാധാനമായിരുന്നു.
അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും എന്താ പറയുക, ഈ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും അതുപോലെ തന്നെ ജപമാല ചൊല്ലുമ്പോഴും ഒക്കെ എനിക്ക് ഭയങ്കര ഒരു ഈശോയോടും അമ്മേനോടും ഒക്കെ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. ഒരു ഭയങ്കര ഒരു കമ്മ്യൂണിക്കേഷൻ, ഇതുവരെ ഇല്ലാത്തൊരു കമ്മ്യൂണിക്കേഷൻ അവരോട് എനിക്ക് ഫീൽ ചെയ്ത്. എൻ്റെ സന്തോഷമായാലും സങ്കടമായാലും കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും ജപമാല ചൊല്ലുമ്പോഴൊക്കെ ഞാനങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അത് കഴി അത് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു. കാരണം ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല കുടുംബ പ്രാർത്ഥന എന്നൊരു നല്ലൊരു കാര്യം. അതുപോലെ തന്നെ ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിനാണ് ഞാൻ എൻ്റെ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് സാധാരണ എല്ലാ കുട്ടികളും പഠിക്കുമ്പോൾ ഒന്ന് ഒന്നര വർഷത്തിനുള്ളിൽ ജർമ്മൻ ലാംഗ്വേജ് ഫിനിഷ് ചെയ്ത് ജർമ്മനിയിലേക്ക് പോകും. അപ്പം ഞാൻ കറക്റ്റ് ഈ ഓഗസ്റ്റ് വന്നപ്പോൾ മൂന്ന് വർഷമായി ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, പഠിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നേഴ്സിംഗ് പഠിക്കണം, ജർമ്മനിയിൽ പോകണം, വീട് നോക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ മൂന്ന് വർഷമായിട്ടും എനിക്ക് നല്ലൊരു ഗൈഡൻസ്, എനിക്ക് എന്താ പറയുക, നല്ലൊരു ഏജൻസീനെ മീറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും സാധിച്ചില്ല. ആ ആദ്യം ഒരു ഏജൻസി പോയി, അവർ പറഞ്ഞു A two A two level finish ചെയ്യുമ്പോഴത്തേനും ജർമ്മനിയിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പക്ഷേ എ ടു ലെവൽ പാസ്സായി. പക്ഷേ അവർക്ക് യാതൊരുവിധ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ കൊച്ചിയിലുള്ള ഒരു ഏജൻസിയിൽ പോയി, അവർ പറഞ്ഞു ബി വണ്ണ് പാസ്സായി കഴിഞ്ഞാൽ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ അവരും ബി വൺ പാസ്സായി കഴിഞ്ഞിട്ട് യാതൊരുവിധ എന്താ പറയുക യാതൊരുവിധ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും പറഞ്ഞ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ ബി ടു ഞാൻ പഠിച്ചു പാസ്സായി. ബി ടു പഠിച്ച് പാസ്സായി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഭയങ്കര വിഷമിച്ചിരിക്കുക, ഞാൻ ഇനി എങ്ങനെ എന്ത് ചെയ്യും എന്നോർത്തുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ ജർമ്മൻ ലാംഗ്വേജിൻ്റെ കുറേ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഒരു ഗ്രൂപ്പിൽ ഒരു ദിവസം രാവിലെ എനിക്ക് ഒരു മെസ്സേജ് വന്നു, ഇങ്ങനെ ഒരു നേഴ്സിംഗ് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്, അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവരിങ്ങനെ പറഞ്ഞു മെയിലാണ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്, സെപ്റ്റംബർ ഇൻടേക്കാന്ന് പറഞ്ഞു. ഞാനങ്ങനെ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷം പ്രോസസ്സിങ് എല്ലാം അവർ സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ എനിക്ക് ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തിരുന്നു. ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് തന്നപ്പോഴത്തേനും ഞാൻ അത്യാവശ്യം നന്നായിട്ടാണ് ലാംഗ്വേജ് സംസാരിക്കത്തുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടും ഇത് ഇതേ ഏജൻസിയിൽ തന്നെ അവൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം ഇൻ്റർവ്യൂ സെയിം ടൈമിങ്, ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ കാശ് രൂപം കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുന്നില്ല നല്ലോണം.
എന്നാലും ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴത്തേനും റിസൾട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേനും ഞാൻ പാസ്സായി. പക്ഷെ അവൻ നന്നാ എൻ്റെ ഫ്രണ്ട് നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നായിരുന്നു ലാംഗ്വേജ്, അവൻ പാസ്സായില്ല. അപ്പം ആ കാശ് രൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചതും ബലമായിട്ട് എനിക്ക് എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാവാൻ സാധിച്ചു. അതിനുശേഷം ഏജൻസി പറഞ്ഞു വി എഫ് എസിൽ ഡേറ്റ് എടുക്കാൻ പറഞ്ഞു. വി എഫ് എസിൽ ഡേറ്റ് എടുത്തു ജൂണിൽ. ജൂണിൽ ഡേറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ജൂൺ ഇവിടെ പോകുന്നതിന് മുമ്പ് ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചായിരുന്നു. അച്ഛനെ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അടുത്തിരുന്ന രണ്ടുപേരോടും അച്ഛൻ പറഞ്ഞു ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വിഷമായി, എനിക്കിനി കിട്ടത്തില്ലേ എന്നൊക്കെ ഓർത്തു. പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. വി എഫ് എസിൽ പോയപ്പോഴത്തേന് എനിക്ക് ഉച്ചയ്ക്ക് ട്വൽവ് തേർട്ടിക്കാണ് ഡേറ്റ് കിട്ടിയത്. അങ്ങനെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ടൈം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും രാവിലെ വന്നവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ട്വൽവ് തേർട്ടി ആയിട്ട് കയറി. അപ്പോൾ എല്ലാ അവിടെ ഇരുന്നവരൊക്കെ പറഞ്ഞു ഒരുപാട് ഡിലേ ആവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ രാത്രി ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, കാശ് രൂപം കയ്യിലുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് എൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നും ഡിലേ ആക്കാതെ എനിക്ക് ചെയ്തു തന്നെ പറഞ്ഞു. അപ്പം തന്നെ എന്നെ ഓരോ കൗണ്ടേഴ്സിൽ നിന്നും എൻ്റെ പേര് വിളിക്കാൻ തുടങ്ങി. ആദ്യം ഫയലെല്ലാം സബ്മിറ്റ് ചെയ്തു, പിന്നെ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്തു, പിന്നെ ബയോമെട്രിക്സ് ചെയ്തു. എൻ്റെ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു ബോധ്യമുണ്ടായി, അമ്മ എൻ്റെ കാര്യത്തിൽ ഇടപെട്ടു എന്ന് എനിക്കൊരു ബോധ്യമുണ്ടായി. ഞാൻ എന്നിട്ട് അവിടുന്ന് പോകുന്ന സമയത്ത് അവിടെ ഉപ്പിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് പോകുന്നത്. അങ്ങനെ വിസ സബ്മിറ്റ് ചെയ്ത് വിത്തിൻ ടെൻ ഡേയ്സ് എനിക്ക് ഒരു മെസ്സേജ് വന്നു, എൻ്റെ പാസ്പോർട്ട് ബ്ലൂ ഡാട്ടിൽ കൊച്ചിയിൽ വൈറ്റിലയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്നു, കൊറിയർ പിക്ക് ചെയ്തു. അപ്പം ഞാൻ അതിന് മുമ്പ് തന്നെ ഞാനിങ്ങനെ മനസ്സിൽ കരുതിയിരുന്നു, ഞാൻ കാണുന്നതിന് മുമ്പ് ഞാൻ അമ്മേനെ കാണിച്ചിട്ടാണ് ഞാൻ ആ പാസ്പോർട്ട് വിസ വിസ റിജക്ഷൻ ആയാലും ഓക്കെ ആണെങ്കിലും ഞാനത് തുറന്ന് നോക്കത്തുള്ളെന്ന് ഞാൻ കരുതിയിരുന്നു. അങ്ങനെ ഞാൻ വൈറ്റിലേ പോയി എൻ്റെ കൊറിയർ പിക്ക് ചെയ്തു. ഞാൻ എന്നിട്ട് ബസ്സിൽ കയറി ഇവിടെ കൃപാസനത്തിൽ വന്നു. ഞാൻ പള്ളിയുടെ ഉള്ളിൽ വന്നിരുന്നു പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് എന്തായാലും വിസ റിജക്ഷൻ ആയാലും ഓക്കെ ആയാലും അമ്മ കണ്ടിട്ട് നിങ്ങളുടെ ഇഷ്ടം, ഈശോയുടെയും അമ്മയുടെ ഇഷ്ടമാണ്, എന്ത് തന്നെയായാലും ഞാൻ സന്തോഷത്തോടെ കൈനീട്ടി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാസ്പോർട്ട് ഞാൻ ഞാൻ നോക്കിയില്ല, ഞാൻ ഈശോയുടെയും അമ്മയുടെയും നേരെ കാണിച്ചിട്ട് ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഞാൻ തന്നെ തുറന്നു നോക്കി. അപ്പം ഞാൻ എന്താ പറയുക, visa visa granted, visa okay, എൻ്റെ ഫോട്ടോ വെച്ച് ജർമ്മൻ വിസ വന്നേക്കണു. എനിക്ക് എത്രമാത്രം സന്തോഷം എനിക്ക് അറിയത്തില്ല. എൻ്റെ മെറിറ്റ് കൊണ്ടല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ വിസ സബ്മിറ്റ് ചെയ്യണതിന് മുമ്പ് എൻ്റെ ഏജൻസി എന്നോട് പറഞ്ഞിരുന്നു, വിസ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ ഉള്ളൂ, റിജക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. കാരണം എനിക്ക് എനിക്ക് ട്വൻറ്റി സിക്സ് ഇയേഴ്സായി, അപ്പോൾ എനിക്ക് ഏജ് ഗ്യാപ്പുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഇയർ അവരുടെ ഒരു സ്റ്റുഡൻറ്റ്, ബി കോം സ്റ്റുഡൻറ്റ് നേഴ്സിങ്ങിന് അപ്ലൈ ചെയ്തിട്ട് റിജക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസ് ഉള്ളെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അന്ന് തൊട്ട് എൻ്റെ എൻ്റെ റൂമിൽ മാതാവിൻ്റെ ഒരു രൂപമുണ്ട്. അവിടെ ഒരു ചെറിയൊരു പേപ്പറിൽ മാതാവിൻ്റെ ഫോട്ടോയുടെ അടുത്ത് ഞാൻ എൻ്റെ പാസ്പോർട്ട് നമ്പറും അതുപോലെ തന്നെ fifty plus fifty hundred percent visa granted എന്ന് പറഞ്ഞ് എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് വിസ ഗ്രാൻഡ് ചെയ്തു. ഞാൻ ഈ ഒക്ടോബർ ഫസ്റ്റിന് ജർമ്മനിയിലേക്ക് പോവുകയാണ് എൻ്റെ നേഴ്സിംഗ് സ്റ്റഡീസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ ഞങ്ങൾ ഒരുപാട് മെൻ്റലി ആയിട്ടും ഫിനാൻഷ്യലി ആയിട്ടും ഒരുപാട് ക്രൈസിസിലായിരുന്നു. ആ സമയത്ത് തന്നെയാണ് എൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മോഷനിൽ ബ്ലഡ് പോവുമായിരുന്നു. അപ്പം ഞാൻ പോയി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പക്ഷേ ഫെബ്രുവരിയിൽ എൻ്റെ ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ഫെബ്രുവരിയിൽ എൻ്റെ ഒരു ലോണിൻ്റെ കാര്യത്തിന് കോട്ടയത്തിന് പോയപ്പോഴത്തേനും വേണമെങ്കിൽ അവരിങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിലൊന്ന് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പം മാർച്ചിൽ റിസൾട്ട് വന്നു. മാർച്ച് പതിനഞ്ചാം തീയതി റിസൾട്ട് വന്നു, ക്യാൻസറാന്ന് പറഞ്ഞുകൊണ്ട് മലാശയത്തിൽ അത് പത്ത് സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടറിനെ പോയി മീറ്റ് ചെയ്തു. പന്ത്രണ്ട് കീമോയും മുപ്പത് റേഡിയേഷനും പിന്നെ സർജറിയും വേണമെന്നാണ് അവർ അന്ന് പറഞ്ഞത്. അങ്ങനെ ഏപ്രിൽ പതിനേഴാം തീയതി ഞങ്ങൾക്ക് ഫസ്റ്റ് കീമോ ചെയ്യാനുള്ള ഡേറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ ടു ഡേയ്സ് ആയിരുന്നു ഡേറ്റ് തന്നിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി കീമോ ചെയ്തു. അമ്മയ്ക്ക് ആ ആ കീമോ ചെയ്തതിന് ശേഷം രണ്ട് ദിവസം ഭയങ്കര തളർച്ചയായിരുന്നു. ഇമ്മ്യൂണിറ്റിയൊക്കെ കുറഞ്ഞ് വീട്ടിൽ അമ്മയുടേതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ next month second day second കീമോയ്ക്ക് date കിട്ടി. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേനും ഞാൻ ആദ്യം അമ്മയുടെ കയ്യിൽ കീമോ ചെയ്യുന്നതിന് മുമ്പ് അമ്മയുടെ കയ്യിൽ കീമോ ചെയ്യുന്ന കയ്യിൽ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഉപ്പും തേനുമൊക്കെ കഴിക്കാൻ കൊടുത്തായിരുന്നു. പിന്നെ അമ്മ അമ്മയുടെ ദേഹത്ത് തൊട്ട് ഇങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് അവിടുത്തെ പേഷ്യൻസിനെ കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പം അമ്മയ്ക്ക് ആദ്യം സംഭവിച്ച പോലെ തന്നെ ആദ്യത്തെ കീമോയ്ക്ക് സംഭവിച്ച പോലെ ഭയങ്കരമായിട്ട് തളർച്ചയും കാര്യങ്ങളായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അപ്രാവശ്യം അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. സാധാരണ എങ്ങനെയാണോ അമ്മ നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് അതുപോലെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ കീമോയ്ക്കും അതേപോലെ തന്നെ ഞാൻ ചെയ്തു. അങ്ങനെ തന്നെ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മൂന്നാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോഴത്തേനും പറഞ്ഞു കുറവുണ്ട്, നമുക്കെന്നാൽ റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഇരുപത്തഞ്ച് റേഡിയേഷൻ ചെയ്തു. ഇരുപത്തഞ്ച് റേഡിയേഷൻ ചെയ്തപ്പോഴും എന്താ പറയുക, നമ്മൾ ഓർത്തു കീമോ ചെയ്ത ആദ്യത്തെ പ്രാവശ്യം കീമോ സ്റ്റാർട്ട് ചെയ്ത പോലെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമെന്നാണ് കരുതിയത്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അമ്മ സാധാരണ എങ്ങനെയാണോ അതുപോലെ തന്നെ അതിനേക്കാളും സന്തോഷത്തോടെ അമ്മ പോയി റേഡിയേഷൻ ചെയ്തിട്ട് വരുമായിരുന്നു. അതുപോലെ തന്നെ അമ്മ തന്നെയായിരുന്നു സെൽഫ് ഡ്രൈവ് ചെയ്തിട്ട് തന്നെയായിരുന്നു കോട്ടയത്ത് നിന്ന് പിറവം വരെ വരികയും അതുപോലെ തന്നെ പിറവത്തുനിന്ന് കോട്ടയത്തേക്ക് പോവുകയും ചെയ്തുകൊണ്ടിരുന്നത്. ഇരുപത്തഞ്ച് ദിവസവും അങ്ങനെ തന്നെയായിരുന്നു. കുഞ്ഞനിയൻ കൂടെ ഉണ്ടായിരുന്നു അമ്മയുടെ കൂടെ. അമ്മ തന്നെയായിരുന്നു ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊന്നും ഒരു കുഴപ്പവും ദൈവം വരുത്തിയില്ല. അതൊക്കെ ദൈവത്തിൻ്റെ ഒരു കരുതലായിട്ടാണ് ഞങ്ങളിപ്പോഴും കണ്ട് കണ്ടുവരുന്നത്. പിന്നെ അങ്ങനെ ഇരുപത്തഞ്ച് റേഡിയേഷൻ കഴിഞ്ഞു. അപ്പോൾ എം ആർ ഐ ചെയ്യാൻ പറഞ്ഞു. എം ആർ ഐ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പത്ത് സെൻറ്റിമീറ്റർ എന്നുള്ള ക്യാൻസർ ഒമ്പത് എം എം ആയി. അത് വലിയൊരു കരുതലായിരുന്നു. കാരണം പന്ത്രണ്ട് കീമോയും മുപ്പത് റേഡിയേഷനും സർജറിയും പറഞ്ഞ ആളായിരുന്നു. വെറും മൂന്ന് കീമോയും ഇരുപത്തഞ്ച് റേഡിയേഷൻ കഴിഞ്ഞപ്പോഴത്തേനും ഒമ്പത് എം എം ആയിട്ട് മാറിയത്. ഇനി അത് പൂർണ്ണമായിട്ട് മാറുന്നു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ അമ്മയുടെ ഈ പ്രശ്നം നടക്കുമ്പോഴും എൻ്റെ എൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഫിനാൻഷ്യലി നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. നമ്മളെ സഹായിക്കാൻ വീ വീട്ടുകാരോ നാട്ടുകാരോ ഒന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ മാത്രമായിരുന്നു ഒരു നമ്മുടെ സമ്പാ അച്ഛൻ ജോലി ചെയ്യുന്നതായിരുന്നു സമ്പാദ്യം. അതുപോലെ അനിയത്തിക്ക് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് അച്ഛൻ്റെ പേരിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. ഏഴ് വർഷമായിട്ട് നമുക്ക് അത് വിൽക്കാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാനോ സാധിക്കുന്നില്ലായിരുന്നു. കാരണം അതിന് വഴിയില്ലാത്തതുകൊണ്ട്. അങ്ങനെ അപ്പോഴാണ് ഉടമ്പടി എടുത്തതിൻ്റെ നെക്സ്റ്റ് മന്ത് എനിക്ക് ആ സെയിം ബാങ്ക് മാനേജർ തന്നെ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു ലോൺ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മെയ്യിൽ ഞങ്ങൾക്ക് ലോൺ സാങ്ഷനായി കിട്ടി. അതുപോലെ തന്നെ എട്ട് മാസമായിട്ട് ഞങ്ങളൊരു ചിട്ടിക്ക് വേണ്ടി ഇങ്ങനെ അത് ഞങ്ങൾക്കിപ്പോൾ കിട്ടുമെന്ന് ഓർത്തുകൊണ്ട് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ആ ചിട്ടിയും ഞങ്ങൾക്ക് കിട്ടി. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒരേ സമയത്ത് നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തോട് ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു, എന്താ ഞങ്ങൾക്കിങ്ങനെ ഒരുമിച്ച് എല്ലാ കഷ്ടവും തരുന്നേ, ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലല്ലോ, അമ്മ മാത്രമല്ലേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കുമായിരുന്നു, എന്താ ഞങ്ങളെ സഹായിക്കാ സഹായിക്കാത്ത. അപ്പോൾ ഉം. ആ, അതുപോലെ തന്നെ എനിക്ക് ആ, എൻ്റെ ലോവർ ബാക്കിൽ ഭയങ്കരമായിട്ട് പെയിൻ വരുമായിരുന്നു ഒരു വർഷമായിട്ട്. അത് എന്താ ഒരു ഓർഗൺ പൊടിഞ്ഞു പോകുന്നൊരു വേല വേദനയായിരുന്നു. അപ്പം ഞാൻ ഹോ രണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് കഴിക്കുമ്പോൾ തന്നെ മാറും കുറച്ച് നാളത്തേക്ക്, പക്ഷെ പിന്നെയും വരുമായിരുന്നു. ഞാനത് വീട്ടിൽ പറഞ്ഞില്ല, മാറിയെന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഞാനത് ആ, എന്നും രാവിലെ എണീക്കുമ്പോൾ ഉടമ്പടി തൈലവും ആ, ഉപ്പ് ആ, അവിടെ പരട്ടുകയും അതുപോലെ തന്നെ ഉപ്പും തേനും ഞാൻ കഴിക്കുകയും ചെയ്യായിരുന്നു. അങ്ങനെ ആ ഒരു വേദന എപ്പോഴാണ് മാറിയെന്ന് എനിക്കറിയില്ല, ഇപ്പം ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ആ ഒരു ആ ഒരു സംബന്ധിച്ച് തന്നെ എനിക്ക് ഫിഷറും വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരുന്നു എന്നാണ് പറഞ്ഞ്. മോശം ബ്ലാക്ക് ആയിട്ടും അതുപോലെ തന്നെ മോശം ഭയങ്കര ടൈറ്റായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പ് അതും ഡോക്ടറിനെ കാണിച്ചപ്പോഴത്തേനും ആ സമയത്ത് മാറും, പക്ഷെ മാറുന്നില്ല. പക്ഷെ ഇപ്പോഴത് നല്ലോണം മാറിയിട്ടുണ്ട്. എനിക്ക് നല്ലൊരു ആ, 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 മാറ്റം എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോ പ്രശ്നങ്ങൾക്കും ഒരു പ്രശ്നം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിൻ്റെ ഒപ്പം ഒരുപാട് പ്രശ്നങ്ങൾ ദൈവം ഇങ്ങനെ തന്നുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തോട് ഞാനിങ്ങനെ ചോദിക്കുമായിരുന്നു, ആ, എന്തിനാ എന്നെ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട്, ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല, മാതാവ് ഈശോപ്പെ മാത്രമല്ലേ ഞങ്ങൾക്കുള്ളൂ എന്ന് പറയാം. അങ്ങനെ ഞാൻ ഓരോ ആഴ്ചയിലെ ധ്യാനം കാണുമ്പോൾ, അച്ഛൻ്റെ ധ്യാനം കാണുമ്പോൾ എനിക്ക് അച്ഛൻ ഓരോ മറുപടി, ഞാൻ വിഷമിക്കുന്ന ഓരോ പ്രശ്നത്തിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അത് അതെനിക്ക് വലിയൊരു സമാധാനമായിരുന്നു. ആ, അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫുഡ് കൊണ്ടു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉം, ആ, ഫ്- ഉം, ഞങ്ങളുടെ അടുത്തൊരു കരുണാലയം എന്ന് പറഞ്ഞൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു. അവിടെ ഉം, ആ, അവിടെ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ പോയി ശുശ്രൂഷിക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ മെസ്സേജൊക്കെ വരും, ഇങ്ങനെ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നാ കഴിയുന്ന രീതിയിൽ ഞാൻ പൈസ ഇട്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇവിടുന്ന് ഞാൻ വരുന്ന എല്ലാ മിക്ക മാസങ്ങളും ഞങ്ങൾ വരുമായിരുന്നു. അപ്പം പത്രങ്ങൾ മേടിച്ച് ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ ആ, ഉടമ്പടി ദാനം മുടങ്ങാതെ കാണുമായിരുന്നു. പിന്നെ ഉപവസിക്കുമായിരുന്നു. ബുധനാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച ഏതെങ്കിലും ഒരു ദിവസം ഉപവസിക്കുമായിരുന്നു. പിന്നെ ബൈബിള് വായിക്കുന്നു. ബൈബിളൊക്കെ വായിക്കുമ്പോഴത്തേനും നമ്മുടെ പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം എൻ- ഓരോ ചെറിയ കാര്യത്തിന് പോലും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഇത്രയും തന്ന എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒരായിരം നന്ദി.